दूसरी बात बहुत ज़रूरी है कि भगवान राम का मंदिर खुलने वाला है। मैं उन सबको जिन्होंने इसकी कोशिश की कि उनका मंदिर बने और वो तैयार हो गया है, उनको मुबारक देता हूँ। साथ साथ उनसे ये भी कहता हूँ, सबसे, भारत के निवासियों से भी, कि भगवान राम सिर्फ हिंदुओं का राम नहीं है, वो सब दुनिया के लोगों का, विश्व का राम है। उनकी पुस्तकों में लिखा हुआ है कि विश्व का राम है। उन्होंने भाईचारे की, मोहब्बत की, एक दूसरे के सहायता की बात की है ज़िंदगी में, और कहा है हर बार कि जो नीचे गिरा हुआ है उसको उठाने की कोशिश करो। कभी ये नहीं कहा उसका धर्म क्या है, उसकी शक्ल क्या है, उसकी ज़बान क्या है, वो कहाँ से आता है, बल्कि एक यूनिवर्सल मैसेज दी सबके लिए, सारे विश्व के लिए, एक साथ रहें, तरक्की करें और भाईचारे में रहें। आज जब ये मंदिर खुलने वाला है, मैं सब भाई बहनों से कहना चाहता हूँ, उस भाईचारे को कायम करिए जो आहिस्ता आहिस्ता हमारे वतन से गायब हो रहा है। साथ साथ अभी सरहिंद में उन शहीदों को
നമസ്കാരം. അയോദ്ധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോകണോ വേണ്ടയോ എന്ന് കോൺഗ്രസ് എന്ന ദേശീയ പാർട്ടിയിൽ രണ്ടഭിപ്രായം നിലനിൽക്കുകയാണ്. പോയാൽ മുസ്ലിം ലീഗ് പിണങ്ങും, രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ MP സ്ഥാനം തന്നെ തുലാസിലാകും. എന്നാൽ ഇനി പോകാതിരുന്നാലോ നോർത്ത് ഇന്ത്യയിൽ കോൺഗ്രസ് തന്നെ അപ്രതീക്ഷമാകും. അങ്ങനെ പറഞ്ഞാൽ ചെകുത്താനും കടലിനും ഇടയിലാണ്. അതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കോൺഗ്രസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൃത്യമായ നിലപാടോ അല്ലെങ്കിൽ അഭിപ്രായമോ ഇല്ലാതെ ആകെ നക്ഷത്രം എണ്ണി നിൽക്കുമ്പോഴാണ് കശ്മീരിൽ നിന്നുള്ള അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഫാറൂഖ് അബ്ദുള്ള, അദ്ദേഹം കശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്നു, അദ്ദേഹം പറയുന്നത് രാമൻ ഹിന്ദുക്കളുടേത് മാത്രമല്ല ലോകത്തിന്റെ തന്നെ മാതൃകാ പുരുഷനാണെന്നാണ്. രാമക്ഷേത്രം അവിടെ പുനർനിർമ്മിച്ചതിനെ അഭിനന്ദിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ ഒരു ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ വീണ്ടും കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമെന്ന് കോൺഗ്രസ് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല. ഈ ഒരു പരാമർശം യഥാർത്ഥത്തിൽ കോൺഗ്രസിനെയാണ് ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാനാകും. ഇത് BJP ഒരു രാഷ്ട്രീയ ആയുധം കൂടിയാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും പലരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. ഇനി ആര് പോയാലും പോയില്ലെങ്കിലും കോൺഗ്രസിന്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായ മട്ടാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.